നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya golden diamonds, bypass road, Chemmad.
മതം മാറിയതിന്റെ പേരിൽ കൊടിഞ്ഞിയിൽ കൊല്ലപ്പെട്ട ഫൈസലിന്റെ കുടുംബത്തിന് നിർമ്മിച്ചു നൽകിയ വീട് കൈമാറി. കൊടിഞ്ഞി മസ്ജിദുൽ ഹിലാൽ മഹലിന്റെ നവോത്ഥാന പ്രവർത്തനങ്ങളുടെ ഗോൾഡൻ ജൂബിലി ആഘോഷത്തിന്റെ സമാപന സമ്മേളന ചടങ്ങിൽ വെച്ചാണ് വീട് മാതാപിതാക്കൾക്ക് കൈമാറിയത്. തിരൂരങ്ങാടി സ്വദേശികളും മഹല്ല് കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ യൂത്ത് ഹൽക്ക പ്രവർത്തകരും ചേർന്നാണ് ഫൈസലിന്റെ മാതാപിതാക്കൾക്കായി വീട് നിർമ്മിച്ചു നൽകിയത്. പള്ളി പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ പ്രതീകാത്മകമായി വീടിന്റെ താക്കോൽ ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ പി മുജീബ് റഹ്മാൻ മഹല്ല് പ്രസിഡന്റിന് കൈമാറി. ഗോൾഡൻ ജൂബിലി ആഘോഷത്തിന്റെ സമാപന സമ്മേളനവും അമീർ ഉദ്ഘാടനം ചെയ്തു. മസ്ജിദുൽ ഹിലാൽ മഹല്ല് കേരളത്തിലെ നവോത്ഥാന പ്രവർത്തനങ്ങളിൽ വേറിട്ട ശൈലി സ്വീകരിച്ച സംവിധാനമാണെന്നും ഭാവിയിൽ വിവിധങ്ങളായ സാമൂഹിക മുന്നേറ്റങ്ങൾ നടത്തുവാൻ സാധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. മഹല്ല് പ്രസിഡന്റ് പി അബ്ദുസലാം അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ജമാഅത്തെ ഇസ്ലാമി കേന്ദ്ര പ്രതിനിധി സഭാ അംഗം കെ എ യൂസുഫ് ഉമരി മുഖ്യപ്രഭാഷണം നടത്തി. മഹലിന്റെ കീഴിൽ നടക്കേണ്ട സംസ്കരണ പരിഷ്കരണ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള സംക്ഷിപ്ത റിപ്പോർട്ട് അവതരണം നടന്നു. മഹല്ല് ഖത്തീബ് കെ വി ഖാലിദ് സമാപന പ്രസംഗം നിർവഹിച്ച പരിപാടിയിൽ മഹല്ല് സെക്രട്ടറി പി കുഞ്ഞാലൻകുട്ടി സ്വാഗതവും മഹല്ല് ട്രഷറർ പി ഹംസഹാജി നന്ദിയും പറഞ്ഞു. പള്ളി ഇമാം മുഹമ്മദ് റിയാസ് ഖിറാഅത്ത് നടത്തി. News bureau, Tirurangadi.